വാർക്കത്തകിടുകളും ജാക്കി സ്പാനർ എന്നിവയൊക്കെ വാടകയ്ക്ക് നൽകി മാസം മൂന്ന് ലക്ഷത്തോളം രൂപയാണ് അദ്ദേഹം സമ്പാദിക്കുന്നത്. ഒരു അപകടത്തിൽ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു. എന്നാൽ വിധിയെ പഴിച്ച് വീട്ടിലിരിക്കാൻ തയ്യാറാകാതെ സാബു ജോസഫ് തുടങ്ങിയ സംരംഭം.
ഒരു കളിയാക്കുന്ന രീതിയിൽ അവന് കണ്ണിന് കാഴ്ചയുണ്ട്, അതൊക്കെ അവരുടെ തട്ടിപ്പാന്ന് പറഞ്ഞ് ആൾക്കാർ ഉണ്ട്. സാറ് പറഞ്ഞു, എൻ്റെ സാബു എങ്ങനെ ഞാൻ ഈ പൈസ തരും, ബാക്കിയുള്ള മെമ്പർമാരൊക്കെ സമ്മതിക്കും, എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ എങ്ങനെയാലും തന്നേ ഒക്കുള്ളൂ, എനിക്ക് ജീവിക്കണം, അതെൻ്റെ ഒരു വാശിയാണ്, സാറ് തന്നേ ഒക്കുള്ളൂ. സാർ അന്നൊരു മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു. നമ്മൾ ഈ പത്ത് ലക്ഷം രൂപയുടെ സാധനം ഞാൻ വണ്ടിയിൽ അവിടെ കയറ്റി വിടും. ഞാനത് വളരെ തമാശയായ രീതിയിലാണ് അന്നേരം അതെടുത്തത്. സാധനങ്ങൾ ഫുള്ളായിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപയുടെ അടുത്ത് ഈ ഇരുപത്തിമൂന്ന് വർഷം കണ്ടതല്ലേ. ഏഹ് ഞാനിപ്പോൾ കാണാതിരുന്നാൽ എന്താണ് പ്രശ്നം? നമ്മൾ ഈ സാധനം ഒരു ഒരു സ്പോട്ടിൽ കൊണ്ട് ഇറക്കും. ഇറക്കി കഴിഞ്ഞ് നമ്മൾ പോകുന്ന കഴിയുമ്പോഴത്തേക്കും ചെയ്യുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവർ വേറൊരു വണ്ടിയും കൊണ്ട് വന്നിട്ട് ഈ സാധനം ഇവിടുന്ന് കയറ്റിക്കൊണ്ട് പോകും. കയറ്റിക്കൊണ്ട് പോയിട്ട് നമ്മുടെ ലേബൽ അവിടുന്ന്.
നമസ്കാരം. ഇരുപത്തിമൂന്നാം വയസ്സിലുണ്ടായ ഒരു അപകടത്തിൽ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു. എന്നാൽ വിധിയെ പഴിച്ച് വീട്ടിലിരിക്കാൻ തയ്യാറാകാതെ kottayam Pallikathodu സ്വദേശിയായ സാബു ജോസഫ് തുടങ്ങിയ സംരംഭം ഇപ്പോൾ വൻ വിജയത്തിൽ എത്തി നിൽക്കുകയാണ്. വാർക്കത്തകിടുകളും ജാക്കി സ്പാനർ എന്നിവയൊക്കെ വാടകയ്ക്ക് നൽകി മാസം മൂന്ന് ലക്ഷത്തോളം രൂപയാണ് അദ്ദേഹം സമ്പാദിക്കുന്നത്. അപകടത്തെ തുടർന്നാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടമായത്. ഇപ്പോൾ ഇവിടെയുള്ള ജോലികളെല്ലാം തന്നെ ചെയ്യുന്നത് സാബുചേട്ടൻ തനിയാണ്. ഒപ്പം കൈത്താങ്ങായി സാബുചേട്ടൻ്റെ ഭാര്യ വത്സ ചേച്ചിയുമുണ്ട്. അവരുടെ ജീവിതത്തെപ്പറ്റി സാബുചേട്ടൻ നമ്മളോട് പറഞ്ഞു തരും. സാബുചേട്ടാ, ഇതെന്താണ് ഇപ്പം ഇവിടെ വന്നപ്പോൾ ചേട്ടൻ തന്നെയാണ് ലോഡിങ്ങും എല്ലാം ചെയ്യുന്നത് ചേട്ടനാണ്. ഇങ്ങനെയാണോ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണോ?
ഇങ്ങനെ എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നതും അവസാനിക്കുന്നതെല്ലാം ഇങ്ങനെ തന്നെയാണ്. കണ്ണിന് കാഴ്ച ഇരുന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല. എന്നെ ചുറ്റിപ്പറ്റി കുറേ ജീവിതങ്ങളുണ്ട്, ഭാര്യയുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഇവരെല്ലാം സംരക്ഷിക്കേണ്ട ചുമതല എനിക്കാണ്. അപ്പോൾ എനിക്ക് ആ ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ആ
ഞാൻ ജോലി ചെയ്യും, അതിന് കൈ മുറിഞ്ഞാലും കാൽ മുറിഞ്ഞാലും ഞാൻ ജോലി ചെയ്യും.
ഇതിപ്പോൾ ചേട്ടൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്?
എൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഞാൻ കിണറ്റിൽ പാറ പൊട്ടിക്കുന്നതിനിടയിൽ ഒരു അപകടം ഉണ്ടായി. കിണറ്റിൽ വെച്ച് വെടി പൊട്ടിയത്, വെടി പൊട്ടി കണ്ണിൻ്റെ മുഖത്തേക്ക് തെറിച്ച് കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ ഒരു ട്രീറ്റ്മെൻറ്റ്, ഒരു പതിനഞ്ച് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ നടത്തി. അവിടെ നിന്നും രക്ഷയില്ല വന്ന് നമ്മൾ അങ്കമാലിയിൽ ലിറ്റിൽ ഫ്ലവറിൽ പോയി അവിടെ നിന്ന് ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തി. രക്ഷയില്ല. അത് കഴിഞ്ഞ് മധുരയിൽ നമ്മൾ കൊണ്ടുചെന്നു. കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ കണ്ണ് കാഴ്ച കിട്ടുകയില്ലെന്നുള്ള ഒരു സത്യം എല്ലാവരും അറിയുന്നത്. എല്ലാവരും അറിഞ്ഞെങ്കിലും ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ ചെവിയിലെത്താൻ അത് വളരെ വൈകി. ആൾക്കാർ അവിടെ ഇവിടെ നിന്നൊക്കെ അടക്കം പറയുന്ന ഒരു സമയത്താണ് ഞാനും അതറിയുന്നത്. അത് എന്നെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് തളർത്തിക്കളഞ്ഞു.
അങ്ങനെ ഞാനത് വീടുകളിൽ ഒരു മൂന്നാല് വർഷത്തോളം വീട്ടിൽ തന്നെ ഇരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇയർ ബാലൻസ് പോകുന്നതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അതിന് ഞാൻ തൊടുപുഴയുള്ള ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് പോയി. ട്രീറ്റ്മെൻറ്റിന് പോയി അവിടുത്തെ ഒന്നര വർഷം തുടർച്ചയായ ചികിത്സയായിരുന്നു. ആ ചികിത്സാ ഫലമായിട്ട് എനിക്ക് ആ അങ്ങനത്തെ ആരോഗ്യ പ്രശ്നമെല്ലാം അങ്ങ് മാറി. മാറി കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം ഇനി എന്തോ എന്നുള്ളൊരു വലിയ ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. കാരണം അമ്മ അമ്മ മാത്രമേ ഉള്ളായിരുന്നു സഹായത്ത്. അമ്മ രണ്ട് കുഞ്ഞ് അനിയന്മാരും ഉണ്ടായിരുന്നു, അമ്മ അച്ഛനും മാത്രം. അമ്മ കൂലിപ്പണിക്ക് പോയിട്ടാണ് അന്ന് എന്നെ സംരക്ഷിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ഭക്ഷണക്കാര്യം എനിക്കതെല്ലാം എന്നെ ഭയങ്കരമായിട്ട് എന്നെ വേദനപ്പെടുത്തുമായിരുന്നു. കാരണം ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഞാൻ വെറുതെ ഇരിക്കുന്നു, പണിയൊക്കെ എടുത്ത് നടന്നൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ അത് അമ്മ പണിക്ക് പോയി ഭക്ഷണം കൊണ്ട് വാരി തരുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്കത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ച് ഇനി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഓർത്തു, അങ്ങനെ വീട്ടിലിരുന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ആദ്യം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നടക്കണം. അങ്ങനെ നടക്കാനുള്ള ശ്രമം നമ്മൾ ആദ്യമേ നടത്തി. ആ പല വീഴ്ചകളൊക്കെ ഉണ്ട്. ആദ്യം പത്തടി നടന്നു, ഇരുപടി നടന്നു, അതിങ്ങനെ ദൂരം കൂട്ടിക്കൂട്ടി വന്നു. ആ കൂട്ടി വന്നപ്പോഴത്തേക്കും ആൾക്കാരെല്ലാം ഭയങ്കരമായിട്ട് അധിക്ഷേപിക്കാൻ തുടങ്ങി. ആൾക്കാരുടെ ആൾക്കാരൊരു കളിയാക്കുന്ന രീതിയിൽ അവന് കണ്ണിന് കാഴ്ചയുണ്ട്, അതൊക്കെ അവരുടെ തട്ടിപ്പാന്ന് പറഞ്ഞ് ആൾക്കാർ വ്യാപകമായിട്ട് നമ്മളെ കളിയാക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഞാനതൊന്നും പക്ഷേ അങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിലേക്ക് എനിക്കൊരു ഊർജ്ജമായിട്ട് ഞാൻ കണ്ടെത്തി. കണ്ടെത്തി എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവിക്കണം എന്നൊരു വാശിയായി. എല്ലാവരിലും ഉന്നതരായിട്ട് തന്നെ ജീവിക്കണം. അത് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ദിവസം ഒരു പത്ത് പ്രാവശ്യമെങ്കിലും മനസ്സിൽ അത് എൻ്റെ മനസ്സിനെ പറഞ്ഞ് ഞാനത് പഠിപ്പിച്ചു. പഠിപ്പിച്ചതിന് ഫലമായിട്ട് ഞാൻ എനിക്ക് കൂടുതൽ ശക്തി പറഞ്ഞ് എനിക്ക് വഴിയിലേക്ക് ഇറങ്ങി നടക്കാനായിട്ട് സാധിച്ചു. പിന്നെ ഞാൻ ആ ഫെഡറേഷൻ ഓഫ് the blind എന്ന് പറഞ്ഞ അവിടെ സംഘടന പേരൊക്കെ രജിസ്റ്റർ ചെയ്തു. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ കണ്ണിന് കാഴ്ചയില്ലാത്തവരെ കുറിച്ച് ഞാൻ അറി അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ അന്വേഷിച്ചതിന് പറയുന്നത് നമുക്ക് അതിന് നടക്കാനായിട്ടൊരു വടി കിട്ടും. ആ വടിയുടെ സഹായത്തോടെ ഞാൻ ബസ്സിൽ കയറി മറ്റു സ്ഥലങ്ങളിലേക്കെല്ലാം യാത്ര ചെയ്യാൻ തുടങ്ങി. യാത്ര തുടങ്ങി അങ്ങനെ ഇപ്പം വർഷം ആറേഴ് അങ്ങ് കടന്നുപോയി. അങ്ങനെ രണ്ടായിരത്തി അഞ്ചിലാണ് എൻ്റെ അമ്മയുടെ സഹോദരിയുടെയും വത്സയുടെ അമ്മയുടെ സഹോദരിയും കൂടെ കൂടി ഒരു വിവാഹാലോചന നടത്തി. അപ്പോൾ വിവാഹാലോചന വരുമ്പം ഉള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ കണ്ണിന് കാഴ്ച കുറവുണ്ടെന്ന് മാത്രം പറഞ്ഞാണ് ഞങ്ങളെ രണ്ടുപേരെയും കൂടെ ഇത് കാണാനായിട്ടുള്ളൊരു ശ്രമം നടത്തുന്നത്. ആ ശ്രമം അതിൻ്റെ ഫലമായി ഞാൻ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ വത്സ സത്യത്തിൽ അത്ഭുതപ്പെട്ടു. കാരണം കാഴ്ചയ്ക്ക് മൂടലുണ്ടെന്നാണ് ഞാനിങ്ങനെ തപ്പിത്തടഞ്ഞ് ഇല്ലെന്ന് കണ്ടപ്പോഴത്തേക്കും അപ്പോൾ ഞാനുള്ള കാര്യം അന്നേരം തന്നെ തുറന്ന് പറഞ്ഞു, ഇങ്ങനെ കാഴ്ച പൂർണ്ണമായിട്ട് പോയതാണ്, ഇത് കിട്ടത്തില്ല, ഇവരിതിങ്ങനെ പറഞ്ഞ് കാണാനായിട്ടുള്ളൊരു സംവിധാനം ഉണ്ടാക്കി എങ്ങനെയെങ്കിലും നടന്നു പോകുന്നെങ്കിൽ പൊക്കോട്ടെ എന്നായിരിക്കും അവരും വിചാരിച്ചുള്ളൂ, വേറൊന്നും വിചാരിച്ചില്ല. എന്തായാലും അതങ്ങനെ കണ്ടു, ഒന്നും സംസാരിച്ചില്ല, തിരികെ പോന്നു. പിന്നെ ഞങ്ങളത് വീണ്ടും സംസാരിക്കാനിടയായി. ഇടയായി വത്സ ഏതായാലും അതിന് ഉറപ്പായിട്ടും തന്നെ അത് ഇനി കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ എന്നെ കഴിക്കുന്നുള്ളൂ എന്നുള്ളൊരു ഉറച്ച തീരുമാനത്തിലേക്ക് എടുത്തതും എൻ്റെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായി മാറി. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടായിരത്തി എട്ടില് ഞങ്ങളുടെ വിവാഹം നടന്നു. ആ രണ്ടായിരത്തി അഞ്ച് ഞങ്ങളുടെ വിവാഹം നടന്നു. ആ നടന്നു അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ പോയി. അപ്പോൾ പിന്നെ ആൾക്കാരൊന്നും അങ്ങനെ വലിയ രീതിയിലൊന്നും മൈൻഡ്. അപ്പോൾ കല്യാണം കഴിച്ചില്ല, പുള്ളി പുള്ളിയുടെ കാര്യങ്ങളൊക്കെ ആയി. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം എന്നിങ്ങനെ ഞങ്ങൾക്കൊരു ഇതായി, എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണം. കാരണം ഒരു മോനും അന്നേരത്തേക്കും ഞങ്ങൾക്ക് ഉണ്ടായി. അപ്പോഴത്തേക്കും മോനെ വളർത്തണം, പഠിപ്പിക്കണം, ഇനി അവനിലൂടെ ഞങ്ങൾക്കൊരു ഭാവി ഉണ്ടാകും എന്നൊക്കെ ഞങ്ങൾ കരുതി. അപ്പോൾ എന്ത് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്ന സമയത്താണ് സഹോദരൻ്റെ വീട് പണിക്ക് മേസ്തിരി എന്നോട് പറഞ്ഞു തകിട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു.
അപ്പോൾ ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോൾ ഈ മൂന്നാല് പ്രാവശ്യം ചെന്നപ്പോൾ ഈ സാധനം എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ മേസ്ത്രിയോട് ചോദിച്ചു, എന്താ ഇത് കിട്ടാത്തതെന്ന് ചോദിച്ചു. പറഞ്ഞു, ഇത് സാബു, ഇത് പുള്ളി അന്നേരം ആ ആ ബാബു എന്നയാൾ, അയാൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. പുള്ളി പറഞ്ഞു, സാബു ഇത് പൈസ ഉണ്ടെങ്കിൽ തുടങ്ങാം, നല്ലൊരു ബിസിനസ്, ഇവിടെ അടുത്ത വട്ടത്തൊന്നും ആർക്കുമില്ല. അപ്പോൾ എന്തായാലും നഷ്ടമാണേലും കൊടുത്താലും ആ വില തന്നെ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ എനിക്കതൊരു ഒരു ക്യാച്ചിങ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാനതിനെക്കുറിച്ചുള്ള അന്വേഷണമെല്ലാം നടത്തി. അത് സാധനം ഉണ്ടാക്കുന്ന സ്ഥലമെല്ലാം ഞാൻ kottayam പോയി കണ്ടുപിടിച്ചു. അപ്പോൾ പണം മുടക്കാനില്ല, അതൊരു വലിയ പ്രതിസന്ധി. ആരും ചോദിച്ചാൽ നമുക്ക് ഇന്ന് കണ്ണ് കാഴ്ചയുള്ള ഒരു മനുഷ്യന് ആയിരം രൂപ കൊടുക്കാത്ത സമയമാണ്. അത് ഞാൻ പിന്നെ വലസയുടെ കുറേ സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ സഹോദരി ഉണ്ടായിരുന്നു, സിസിലി എന്ന് പറഞ്ഞ് എറണാകുളത്തുള്ള. ആൻറ്റിയോടും വിളിച്ചു പറഞ്ഞു. അപ്പോൾ ആൻറ്റിയും പറഞ്ഞ് സഹായിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഞങ്ങൾ അറുപതിനായിരം രൂപ മുതൽ മുടക്കിൽ നൂറ്റമ്പത് തകിടാണ് ഞങ്ങൾ ആദ്യം ഇവിടെ കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന് ഞങ്ങൾ ബിസിനസ് കൊണ്ട് ഞങ്ങൾക്ക് പിന്നെ പണിയൊന്നും അറിയത്തില്ല. ഞാനും വത്സങ്ങളും കൂടി തന്നെ ഞങ്ങൾ രാവിലെ തന്നെ ഓയിലൊക്കെ അടിച്ച് അറിയാവുന്ന പോലെയൊക്കെ ഞങ്ങൾ ചെയ്തു വെച്ചു. അപ്പോൾ ഇനി എങ്ങനെ ഓർഡർ കിട്ടുമെന്നുള്ളതായി പിന്നത്തെ അന്വേഷണം. അപ്പോൾ പറഞ്ഞു ഫ്ലെക്സ് വെക്കാമെന്ന് പറഞ്ഞ് ഫ്ലെക്സ് വെച്ചു. ആ ആ ഫ്ലെക്സ് വെച്ച് ആദ്യം വെച്ച ഫ്ലെക്സ് അന്ന് വൈകിട്ട് തന്നെ ഞങ്ങൾക്ക് വിളി വന്നു, മുന്നൂറ് ഷീറ്റ് വേണമെന്ന് പറഞ്ഞ് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞ ഉടനെ ഞാൻ പെട്ടെന്ന് അങ്ങ് സ്തംഭിച്ചു പോയി. കാരണം മുന്നൂറിനോ അല്ല വിളിച്ചേക്കുന്നത്, നമ്മുടെ നൂറ്റമ്പതേ ഉള്ളൂ. ഞാൻ വർക്ക് പോവോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ മനസ്സിൽ ആശയം തോന്നി. ഞാൻ ഉടനെ ചേട്ടനെ തിരിച്ച് വിളിച്ചിട്ട് ചേട്ടൻ ഷീറ്റുണ്ടായിരുന്നു, ബാക്കിയെല്ലാം ഓട്ടമാണ്, നൂറ്റമ്പത് ഷീറ്റുണ്ട്, അത് തരാം, ഞങ്ങളിപ്പോൾ തന്നെ വരുവാന്ന് പറഞ്ഞ് പുള്ളി ജയൻ എന്നാ പുള്ളിയുടെ പേര്, മഞ്ഞാമറ്റത്തുള്ള ആ ജയൻ ചേട്ടൻ മൂവായിരം രൂപ കൊണ്ട് എൻ്റെ തന്നിട്ട് ആദ്യത്തെ വർക്ക് എനിക്കത് അങ്ങനെ ഞാൻ രണ്ടായിരത്തി എട്ട് ഫെബ്രുവരി പതിനൊന്നാം തീയതി ആദ്യത്തെ ബിസിനസ് മൂവായിരം രൂപയ്ക്ക് വേണ്ടി ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് മുപ്പത് ദിവസത്തേക്ക് സാധനമില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്നുള്ളതായി പിന്നത്തെ അന്വേഷണം. അപ്പോൾ ഞാൻ പള്ളിക്കത്തോട് കോപ്പറേറ്റീവ് ബാങ്കിൽ ചെന്നു. അതിനിടയ്ക്ക് വ്യവസായ വകുപ്പിനെ സമീപിച്ചു. വ്യവസായ വകുപ്പ് ഒരു ഒന്നേകാൽ ലക്ഷം രൂപ ലോൺ തന്നു. അതിനാ കിട്ടിയ പൈസ എല്ലാം പെട്ടെന്ന് പെട്ടെന്നായി. ആരും പിന്നെ തടസ്സമൊന്നും പറഞ്ഞു. എൻ്റെ അധ്വാനം എല്ലാം കണ്ടപ്പോൾ എല്ലാവർക്കും അതൊരു സന്തോഷമായി. അപ്പോഴത്തെ ഒന്നേകാൽ ലക്ഷം രൂപ അതിനും ഞങ്ങൾ തകിട് വാങ്ങി ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങളുടെ കൈ നിൽക്കുകയല്ലാതായി. പിന്നെയും ബിസിനസ്. അപ്പം ഞാൻ പള്ളിക്കത്തോട് കോപ്പറേറ്റീവ് ബാങ്കിൽ ചെന്നു ഗോകുമാർ സാറിനെ കണ്ടു. ഞാൻ സാറേ ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്. സാറ് പറഞ്ഞു, എൻ്റെ സാബു എങ്ങനെ ഞാൻ ഈ പൈസ തരും, ബാക്കിയുള്ള മെമ്പർമാരൊക്കെ സമ്മതിക്കും, എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ സാർ എങ്ങനെയാലും തന്നേ വെക്കുള്ളൂ, എനിക്ക് ജീവിക്കണം, അതെൻ്റെ ഒരു വാശിയാണ്, സാറ് തന്നേ വെക്കുള്ളൂ. സാർ അന്നൊരു മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു തന്നു. ആ പൈസയ്ക്ക് കിട്ടിയത് മുഴുവൻ ഞാൻ പോയി സാധനം. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മാസം ഒരു പതിനയ്യായിരം ഇരുപതിനായിരം രൂപയൊക്കെ മാസം വരാൻ തുടങ്ങി. അപ്പോൾ ഒരു പൈസ പോലും ഞങ്ങൾക്ക് ചിലവില്ല, കാരണം പണിയെല്ലാം ഞങ്ങൾ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്താണ് ഈ സ്പാനും പിന്നെ പ്രതിസന്ധി നേരിടുന്ന സ്പാനും ജാക്കിയും ഇപ്പോൾ ഈ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം കേഡർ അത് വേണം ഞങ്ങൾക്ക്. അപ്പോൾ അത് എവിടെ കിട്ടുമെന്നുള്ള അന്വേഷണം ഞാൻ എറണാകുളത്ത് അന്വേഷിച്ച് ചെന്നു. അപ്പോൾ ഇളമക്കരയുള്ള എസ് ആർ പൈപ്പ് എന്ന് പറഞ്ഞ രാജേഷ് ചേട്ടൻ്റെ അടുത്ത് ചെന്ന് ഞാൻ പറഞ്ഞു, രാജേഷ് ചേട്ടൻ എൻ്റെ കയ്യിൽ ഒരു രണ്ടര ലക്ഷം രൂപയുണ്ട്, അപ്പോൾ എനിക്ക് കുറച്ച് സാധനം തരണം, ഞാനിങ്ങനെ ബിസിനസ്സൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഞാനിവിടെ നിന്ന് എൻ്റെ കണക്ക് ബുക്കൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട് മാസം ഇത്ര രൂപയുടെ ഓടുന്നുണ്ട്, ഇത്ര രൂപ എനിക്ക് വരുമാനമുണ്ട്, രജിസ്റ്റർ ബുക്കെല്ലാം കൊണ്ട് രാജേഷ് ചേട്ടനെ കാണി വലിയ സന്തോഷമായിപ്പോയി. ഞാൻ എന്നെപ്പോലെ ആളെ ചെയ്യുന്നു എന്ന് കണ്ടപ്പോഴത്തേക്കും രാജേഷ് ചേട്ടനും ഭയങ്കര അഭിമാനമായിപ്പോയി. അങ്ങനെ അവിടുന്ന് രാജേഷ് ചേട്ടൻ ഇടുന്ന സാധനമെല്ലാം എടുത്ത് അന്ന് കടമൊന്നും പറഞ്ഞില്ല, ഫുൾ പൈസ പുള്ളി ഇവിടെ ഇറക്കി തന്നു എനിക്ക് സൗജന്യമായിട്ട്. അത് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴും അതും എനിക്ക് തികയുന്നില്ല. അപ്പോൾ ആ ഒരു ദിവസം രാജേഷ് ചേട്ടൻ ഇവിടെ വന്നു, എൻ്റെ വീട്ടിൽ വന്നു, ക്രിസ്മസ് കേക്കൊക്കെ ആയിട്ട് ഇവിടെ വീട്ടിൽ വന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും രാജേഷേട്ടൻ അത് ഭയങ്കര അത്ഭുതം തോന്നി ഞാനത് ചെയ്യുന്ന കണ്ടപ്പോൾ. അന്ന് ഒന്നും മിണ്ടിയില്ല, പുള്ളി അങ്ങ് പോയി. അപ്പോൾ ഞാൻ ഒരു ദിവസം വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, രാജേഷേട്ടൻ പൈസ ഇല്ല, പക്ഷേ സാധനത്തിന് ഒത്തിരി ഓർഡറുണ്ട്, ഞാൻ എന്നാ ചെയ്യുമെന്ന് ചോദിച്ചു.
എത്ര രൂപയുടെ സാധനമാണ് വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ലക്ഷത്തിൻ്റെ കണക്കൊന്നും പറയാൻ എനിക്കറിയത്തില്ല, എനിക്ക് ഇത്ര ഇത്രയൊക്കെ സാധനം വേണം, അതിന് എത്ര പൈസ കൂട്ടിയെന്ന് വെച്ചാൽ എനിക്കത് കടമായിട്ട് തന്നാൽ മതി, ഞാനത് തിരികെ തന്നോളാമെന്ന് പറഞ്ഞ് രാജേഷേട്ടൻ പറഞ്ഞ് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ, രാവിലെ പത്ത് മണിക്കാണ് വിളിക്കുന്നത്, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ പത്ത് ലക്ഷം രൂപയുടെ സാധനം ഞാൻ വണ്ടിയിൽ അവിടെ കയറ്റി വിടും. ഞാനത് വളരെ തമാശയായ രീതിയിലാണ് അന്നേരം അതെടുത്തത്. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോൾ ലോറിക്കാരൻ എന്നെ ഈ സ്ഥലം ഏതാണെന്നൊക്കെ ചോദിച്ച് വിളിച്ചപ്പോൾ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. ആ സാധനം ഇവിടെ വന്നു, അത് കൊണ്ടുവന്ന് അത് മൊത്തം പേരും എഴുതി ഓയിലും എല്ലാം അടിച്ച് പണി തീർത്ത് ഞങ്ങൾ സൈറ്റിലേക്ക് വിടാൻ തുടങ്ങി. ആ പോന്നൊക്കെ ഇന്നിപ്പോൾ രണ്ടായിരത്തി എട്ടിൽ തുടങ്ങിയ ബിസിനസ് ഇന്നിപ്പോൾ രണ്ടായിരത്തി പതിനാറ് ഞങ്ങൾ എത്തി നിൽക്കുന്നു. നാല് തൊഴിലാളികൾ നമുക്ക് ഇതിനോടനുബന്ധിച്ച് നാല് തൊഴിലാളികളുണ്ട്. കുറേ സമൂഹത്തിന് ഒത്തിരി നിന്നെല്ലാം ഞാൻ അനുഭവിക്കേണ്ടി വന്നു.
പതിനാല് വർഷമായെന്ന് തോന്നി ബിസിനസ്.
പതി പതിനാറ് വർഷമായി, രണ്ടായിരത്തി എട്ടിൽ തുടങ്ങി ഇന്നിപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ പതിനാറ് വർഷമായി.
ഇപ്പം എങ്ങനെയാണ് ഇപ്പം എങ്ങനെയാണ് വരുമാനമൊക്കെ?
ഇപ്പോൾ വരുമാനം എനിക്കിതിൻ്റെ ഒരു ഏകദേശം ഒരു എൻ്റെ സാധനങ്ങൾ ഫുള്ളായിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപയുടെ അടുത്ത് വരുമാനമുണ്ട്. അത് പണിക്കാരുടെ ശമ്പളവും മറ്റു എക്സ്പെൻസുകൾ, വണ്ടിയുടെ വാടകയെല്ലാം പോയി കഴിഞ്ഞാൽ പോലും അത്യാവശ്യം എനിക്ക് ജീവിക്കാനുള്ള ഒരു ചുറ്റുപാട് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്.
ചേട്ടനിപ്പോൾ എല്ലാ ജോലികളും ചേട്ടന് ചെയ്യാൻ പറ്റും. കാരണം ഒരു കാഴ്ച
എല്ലാ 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 ജോലികളും ചെയ്യുന്നത് പറഞ്ഞ എന്നാ വെച്ചാൽ ഞാൻ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ എനിക്ക് കാഴ്ച ഉണ്ടായിരുന്നൊരു മനുഷ്യനാണ്. ഞാൻ ഈ ഒരുമാതിരിപ്പെട്ട എല്ലാ ജോലികളും അന്ന് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ ഒരു ആ വിഷ്വൽ എൻ്റെ കാഴ്ച എൻ്റെ കണ്ണിൽ നിന്ന് പോയെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ കാഴ്ച പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ച കാര്യം തന്നെ, ഞാൻ ഇരുപത്തിമൂന്ന് വർഷം കണ്ടതല്ലേ, ഏ ഞാനിപ്പോൾ കാണാതിരുന്നാൽ എന്താണ് പ്രശ്നം?
ആ ആ ആ ആ
ഏ അപ്പോൾ എല്ലാവരും ചെയ്യുന്ന അത്ര പെർഫെക്ഷൻ ആയിരിക്കില്ല, പക്ഷേ എനിക്കും അവരോട് അടുത്ത് തന്നെ നിൽക്കാൻ പറ്റണം.
ആ
അങ്ങനെ ചെയ്ത ആ തകിടിൻ്റെ പണിയൊക്കെ ഞാൻ ആദ്യം ആദ്യമാണ് ചെയ്തത്, ആദ്യം തന്നെ ചെയ്തു. പിന്നെ അത് ഞാൻ നോക്കിയപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ കൈ തട്ടുമായിരിക്കും, മുറിയുമായിരിക്കും. അതൊന്നും എനിക്കൊരു സങ്കടമായിട്ട് ഞാൻ കണക്കാക്കിയില്ല. ഏഹ് കാരണം എനിക്കത് നേടിത്തരുന്ന വരുമാനം, എനിക്ക് സമൂഹത്തിലുള്ള ഉണ്ടാക്കി തരുന്ന വിലയും എല്ലാം ഞാനതിനകത്ത് കാണാൻ തുടങ്ങി. ആൾക്കാരെല്ലാം ഭയങ്കരമായിട്ട് ആക്ഷേപിച്ചു, കണ്ണുപൊട്ടനെന്നെല്ലാം വിളിച്ച് ആക്ഷേപിക്കും. വഴികൂടെയൊക്കെ നടന്നു പോകുമ്പോൾ എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് വണ്ടിയൊക്കെ നേരെ എൻ്റെ കൊണ്ടുവരും. അത് ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ ഭയപ്പെട്ടു പോകും. കാരണം വെച്ചാൽ നമ്മളങ്ങനെ ചെവി ഇങ്ങനെ വട്ടം പിടിച്ച വണ്ടി വരുന്നുണ്ടോ, എന്തെങ്കിലും ആൾക്കാർ നമ്മുടെ നേരെ വരുന്നുണ്ടോ ഒക്കെ നമ്മൾ അപകടത്തിൽപ്പെടാതെ നമ്മൾ വളരെ ശ്രദ്ധയോടെ പോകുമ്പോൾ വണ്ടിയൊക്കെ ചിലപ്പോൾ നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി കൊണ്ടിരുന്ന ആ സത്യം പറഞ്ഞാൽ കണ്ണു നിറഞ്ഞു പോകാം.
കൊള്ളാം.
അന്നേരം നമ്മൾ അങ്ങനെ ഒരു പരീക്ഷണ വസ്തു ആക്കി കഴിയുമ്പോഴത്തേക്ക് ഞാനൊന്നും മിണ്ടല്ല, ഞാൻ ആ സൈഡ് പറ്റി അവർക്ക് ശല്യമൊന്നും ഉണ്ടാക്കാൻ നമ്മളങ്ങ് നടന്നു പോകും. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെന്ന് മാത്രമേ ഞാനും പറയുന്നുള്ളൂ.
അതെ. ഇപ്പം ചേട്ടൻ എന്താ പറയുക, ഈ ഒന്ന് കട്ട് ചെയ്തോനെ, ഈ സാധനങ്ങളൊക്കെ എവിടെ ഇരിക്കുന്നു, എത്ര എണ്ണം ഉണ്ടെന്നൊക്കെ കൃത്യമായിട്ടും അറിയാൻ പറ്റില്ലേ?
എൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് എൻ്റെ സാധനങ്ങൾ ഫുള്ള് പോയി കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത് മുതൽ മുപ്പത് സൈറ്റിലേക്ക് വരെ പോകാനുള്ള അത്രയും മെറ്റീരിയൽ നമുക്കുണ്ട്. അത് ഏത് ഉറക്കത്തിൽ എന്നെ വിളിച്ച് ചോദിച്ചാലും ആ കൊണ്ടുപോയ ഡേറ്റും ആ ഇരിക്കുന്ന സാധനത്തിൻ്റെ ഡേറ്റും അതിൻ്റെ ബാലൻസ് പേയ്മെൻറ്റും അയാളുടെ ഫോൺ നമ്പറും എല്ലാം എനിക്ക് കാണാൻ പാടാണ്. അപ്പോൾ ഞാൻ ആ വലസയുടെ കണക്കെടുക്കാൻ പറയുമ്പോൾ വലസ ചിലപ്പോൾ കണക്ക് ഇങ്ങനെ കുറേ ഒരു മാസമൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് മൂന്നും നാലും പേജ് അങ്ങ് മറിഞ്ഞ് മറിഞ്ഞ് പോകും. അപ്പോൾ ഞാൻ ആ കറക്റ്റ് ഡേറ്റ് പറയും, വലസ ഇന്ന ഡേറ്റ് മുതൽ ഇന്ന ഡേറ്റ് വരെയുള്ള എടുക്കാൻ പറയും. അപ്പോൾ വലസ കണക്ക് കൂട്ടാനാണേലും എന്നോട് പെട്ടെന്ന് കൂട്ടിയിട്ട് പറയും. ഞാനത് യാത്ര ചെയ്യുകയാണെങ്കിലും എന്നെ വിളിച്ച് അന്നേരം ചോദിക്കും, ഇതേ പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിയാറാം തീയതി വരെ എത്ര ദിവസമാണ്? അപ്പോൾ ഞാനത് പെട്ടെന്ന് ദിവസം പറയും, സ്പാന് മുപ്പത് സ്പാന് ഇരുപത്തഞ്ച് ദിവസത്തെ ബില്ലെടുക്കണം.
വണ്ടിക്കൂലി ഇത്ര എടുക്കണം, ഏഹ് അഡ്വാൻസ് ഇത്ര വെച്ചിട്ടുണ്ട്, കൊടുത്തിട്ട് ഇന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്ത് കൊടുത്തേക്ക്, അയാളുടെ പേയ്മെൻറ്റ് വല്ലതും വന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അതെല്ലാം കൃത്യം. എനിക്ക് അതൊക്കെ ദൈവം തന്ന വലിയൊരു അനുഗ്രഹമാണ്. കാരണം അതെല്ലാം എനിക്ക് ഏത് ഉറക്കത്തിൽ വിളിച്ച് ചോദിച്ചാലും ഞാൻ പറയും എൻ്റെ കയ്യിൽ എത്ര സ്റ്റോക്ക് ബാലൻസ് ഇരിപ്പുണ്ട്. പെട്ടെന്ന് എനിക്കൊരു ഓർഡർ വന്നു, ഒരു ഇരുന്നൂറ് ജാക്കി കയറ്റാവുമെന്ന് ചോദിച്ചാൽ എനിക്കത് ഇവിടെ വന്ന് എൻ്റെ ഗോഡൗണിൽ വന്ന് എനിക്ക് എണ്ണി നോക്കുകയൊന്നും വേണ്ട. എൻ്റെ സ്റ്റാഫുകളോട് ചോദിച്ചാൽ പറയും അവിടെ ഒന്ന് പോയി നോക്കട്ടെന്ന് പറയും. പക്ഷേ എനിക്കത് കാണാപ്പാടാണ്. ഏകദേശം ഒരു പത്തോ ഇരുപതും ജാക്കിക്ക് അടുത്തടുപ്പിച്ച് എല്ലാ സാധനങ്ങളും ഞാൻ അങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ ഓർഡർ ഒന്നും വന്നാൽ നമുക്ക് ആ സെക്കൻഡിൽ തന്നെ ഓർഡർ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ പോയി അത് എണ്ണി നോക്കി തിട്ടപ്പെടുത്തേണ്ട ആവശ്യമൊന്നും നമുക്കില്ല.
കാലത്തിനിടയിൽ ആരെങ്കിലുമൊക്കെ പറ്റിക്കാറുണ്ടോ?
വളരെയധികം ആൾക്കാർ അതിനകത്ത് ഏറ്റവും കൂടുതൽ എന്നാ ചൂഷണം ചെയ്യുന്ന എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ഈ സാധനങ്ങൾ വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോകും. വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോയിട്ട് നമുക്ക് എന്തെങ്കിലും ആധാർ കാർഡിൻ്റെ കോപ്പി നമ്മൾ ആ വരുമ്പം ഒരു വീട് പണിയാനായിട്ട് കൊണ്ട് നമ്മളത് കൊടുത്തു വിടും. നമ്മൾ ഈ സാധനം ഒരു ഒരു സ്പോട്ടിൽ കൊണ്ട് ഇറക്കും. ഇറക്കി കഴിഞ്ഞ് നമ്മൾ പോകുന്ന കഴിയുമ്പോഴത്തേക്കും ചെയ്യുന്ന കാര്യം എന്നാന്ന് ചോദിച്ചാൽ അവർ വേറൊരു വണ്ടിയും കൊണ്ട് വന്നിട്ട് ഈ സാധനം ഇവിടുന്ന് കയറ്റിക്കൊണ്ട് പോകും. കയറ്റിക്കൊണ്ട് പോയിട്ട് നമ്മുടെ ലേബൽ അവിടുന്ന് തുടച്ച് മാറ്റിയിട്ട് അതൊന്നെങ്കിൽ അവർ എടുത്ത് വിൽക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അങ്ങനെ ഒരു വലിയ മാഫിയ തന്നെ നമുക്ക് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ വിപണനം, ഇതിൻ്റെ വാടക കൊടുക്കുന്ന വാടകയ്ക്ക് കൊടുക്കുന്നതിൻ്റെ വിപണനമെല്ലാം വളരെ ശ്രദ്ധാപൂർവ്വം നമുക്ക് ചെയ്തില്ലെങ്കിൽ അത് വലിയ നഷ്ടം നമുക്ക് വരുത്തി വെക്കും. പിന്നെ പിന്നെ ഉള്ള ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഉടമസ്ഥനും എഞ്ചിനീയറുമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഉടമ ഈ സാധനം അങ്ങ് തടഞ്ഞു വെക്കും. നമുക്ക് സത്യത്തിൽ ഉടമയായിട്ട് ഇടപാടുകളൊന്നുമില്ല എഞ്ചിനീയറുമായിട്ട്. പക്ഷേ അവർ തമ്മിലുള്ള തർക്കത്തിന് നമ്മളെ ബലിയാടാക്കും. അങ്ങനെ പല സ്ഥലത്തും ഒരു സ്ഥലത്ത് ഇപ്പം നിലവിൽ അങ്ങനെ സാധനം നമുക്ക് തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഒമ്പത് മാസത്തോളമായി ഒരു രണ്ടായിരം രൂപ അടുത്ത മാസം വാടക കിട്ടുന്ന ആ സാധനം തടഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളവിടെ അടുപ്പിക്കത്തുള്ളൂ. പോലീസിൻ്റെ ഭാഗത്തു നിന്നൊന്നും നമുക്ക് വലിയ ഇതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള വലിയ ഗുരുതരമായ പ്രതിസന്ധിയൊക്കെ ഇതിനകത്ത് ഇപ്പോൾ ഓടിക്കൊണ്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രമേ ഇത് നമുക്ക് കൈകാര്യം ചെയ്യണം. അത്ര ഉറപ്പും പരിചയമുള്ള ആൾക്കാരും. പിന്നെ നമ്മൾ സാധനം കൊടുത്താൽ മുപ്പത് ദിവസം പൈസ അഡ്വാൻസ് നിർബന്ധമായിട്ട് നമ്മൾ കൈ മേടിച്ചിരിക്കണം. മേടി ആ അങ്ങനെയൊക്കെ വേണം നമുക്ക് ചെയ്യാനായിട്ട്. വളരെ ഒത്തിരി ശ്രദ്ധയുള്ള ഒരു കാര്യം അത്.
ഓക്കെ. അങ്ങനെ ജീവിത സഖിയായി വത്സ ചേച്ചി വന്നല്ലേ?
അതെ അതെ.
ആ അതെ അതെ, വത്സയാണ് എൻ്റെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുണ്ടാക്കി തന്നത്. ആ വത്സ ഒരു പക്ഷേ വത്സ കല്യാണം കഴിച്ചില്ല ഞാൻ ഈ രീതിയിലൊന്നും ആയും പോകത്തില്ല. ഇപ്പം വീട്ടിലൊക്കെ അങ്ങ് ഇരുന്ന് പോകും. വത്സ വന്നപ്പോൾ അതെനിക്കൊരു വലിയ ഊർജ്ജവും പ്രചോദനവുമായി. നല്ല രീതിയിൽ കൊണ്ടു നടക്കണം. അങ്ങനെ ഒത്തിരി പ്രതിസന്ധികൾ കഴിഞ്ഞിട്ടായിരുന്നു കല്യാണം നടന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ കൊണ്ടു നടക്കുകയും എടുക്കുകയൊക്കെ ചെയ്യണം എന്നുള്ളത് എൻ്റെയും വലിയൊരു വാശിയായിട്ട് മാറി.
ആ, മക്കളെ എത്ര പേരാണ്?
അതൊക്കെ മക്കളെ എനിക്ക് രണ്ട് മക്കളാണ്. മൂത്ത മകൻ പേര് നോഹ, പ്ലസ് വണ്ണിന് പഠിക്കുന്നു, കൊഴുവനാൽ സ്കൂളിലാണ് പ്ലസ് വണ്ണിന് പഠിക്കുന്നത്. മോള് റബേക്ക മറിയം അഞ്ചാം ക്ലാസ്സിലാണ്, കൂരോപ്പട സാന്താമരിയയിൽ.
ആ ശരി. ആ ചേച്ചിയിലേക്ക് വരുമ്പം ചേച്ചി എങ്ങനെയാണ് ഇപ്പം ഇടുക്കിയിൽ നിന്ന് ഇദ്ദേഹത്തിനെ കണ്ടെത്തിയതും എങ്ങനെയാണ് നിങ്ങൾ ആ ഒരു അക്സെപ്റ്റ് ചെയ്ത് വീട്ടുകാരൊക്കെ
ആ, വീട്ടുകാരെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞുമ്മ ആണ് എൻ്റെ ഉണ്ടായിരുന്നു അവിടെ വന്ന് കഞ്ഞിക്കുഴി വെച്ച് കണ്ടു.
പറഞ്ഞത്? ആ ആ
ഇപ്പോൾ സാവുച്ചൻ്റെ അമ്മയുടെ അനിയൻ ചേട്ടത്തി ഉണ്ടായിരുന്നു.
ആ
അവർ തമ്മിലൊരു ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോഴാണ് ഇവർ ഇങ്ങനെ ആലോചിച്ച് വന്നത്.
ഉം.
അപ്പം ഞങ്ങളവിടെ ഞാനവിടെ പോയി ഒരു വിഷുവിന് ഞാനവിടെ പോയപ്പോൾ സാവുച്ചനും അവിടെ വന്നു കണ്ടു, ആ, ഇഷ്ടപ്പെട്ടു.
ആ
അപ്പോൾ വീട്ടിലാർക്ക് ആദ്യം വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരാളാകുമ്പോഴങ്ങനെയാന്നൊരു ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരുന്നു.
ചേച്ചി ചേച്ചിക്ക് എങ്ങനെയാണ് അത് തീരുമാനമെടുക്കാൻ
എനിക്ക് പക്ഷേ അത് അങ്ങനെ ഒരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇന്നുവരെ എനിക്കൊരു തോന്നിയിട്ടില്ല. കാഴ്ചയില്ലാത്തൊരു പ്രശ്നമായിട്ട് ഇന്നുവരെ തോന്നിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിത് തന്നെ മതിയെന്ന് പറഞ്ഞു വീട്ടിൽ. അങ്ങനെ പറഞ്ഞപ്പോൾ അവർക്കും പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഇപ്പം എല്ലാവരും വലിയ സന്തോഷത്തിലിരിക്കുന്നു.
ആവശ്യം.
ഉം.
ആദ്യമൊക്കെ വന്നപ്പോൾ തന്നെ വലിയ ബുദ്ധിമുട്ട്, സാമ്പത്തികപരമായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമുക്ക് അന്നത്തെ കാര്യം കഴിയാനൊക്കെ ഭയങ്കര ബുദ്ധി- അമ്മ പണിയാൻ പോയി കൊണ്ടുവരുന്നത് കൊണ്ടായിരുന്നു നമ്മൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. ആ.
പിന്നെ എനിക്കൊരു മോനുണ്ടായി. അങ്ങനെയൊക്കെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് തീരുമാനിച്ച് അതിലേക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് ഇപ്പം പിന്നെ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്.
ആ. ചേച്ചിയാണ് ധൈര്യം കൊടുത്തത്.
ആ, അതെ, ശരിക്കും.
ചേച്ചി എല്ലാം വണ്ടിയെല്ലാം ഓടിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യും.
വണ്ടി വണ്ടി ഓടിക്കുകയെല്ലാം ചെയ്യും. ഒരു സൈക്കിൾ പോലും ഓടിക്കുന്ന ഒരു ജീവിത രീതി ആയിരുന്നില്ല എൻ്റേത്.
ആ
അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ നിന്ന് ഞാൻ വന്നിട്ട് ഇപ്പോൾ വണ്ടി ഓടിക്കാനും എല്ലാം ഇപ്പം എൻ്റെ നാട്ടിൽ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ആ പോകുന്നുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ധൈര്യമായിട്ട് ഏറ്റെടുക്കുകയായിരുന്നല്ലേ?
ധൈര്യമായിട്ട് ഏറ്റെടുത്തു. അത് തന്നെ.
ആ. ഇപ്പം ഇതായിട്ട് പോകുന്നു.
ഉം.
ഇപ്പം എങ്ങനെയുണ്ട് ബിസിനസ്?
ഇപ്പം ബിസിനസ് ഇപ്പോൾ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്.
എങ്ങനെ പോകുന്നു? ലെവൽ
അപ്പോൾ ഞങ്ങൾക്ക് കുഴപ്പമില്ല, നന്നായിട്ട്.
പുതിയ എന്തെങ്കിലും?
പുതിയതെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഹോം കെയർ എന്ന് പറഞ്ഞ അമീഗോ ഹോം കെയർ എന്ന് പറഞ്ഞൊരു ഇതും കൂടെ വീടുകളിലേക്ക് ഉപയോഗിക്കുന്ന ലിക്വിഡുകൾ അതെല്ലാം ഞങ്ങൾ അതിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
അതും കുഴപ്പമില്ലാതെ തുടങ്ങുന്നുണ്ട്.
ഓ അത് ശരി.
ഉം.
അപ്പം ചേട്ടാ, ഈ സംരംഭം പിന്നെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ആ ഡെവലപ്പായിരിക്കുന്ന പറഞ്ഞാൽ ഞാൻ എനിക്കിപ്പം എൻ്റെ ഈ ഈ തകിട് വാടകയ്ക്ക് കൊടുക്കുന്ന ബിസിനസ് ഞാനിവിടെ ഫുൾ എൻഗേജ്ഡ് വേണ്ട. എനിക്ക് എവിടെ ഇരുന്നാലും എൻ്റെ ബിസിനസ് നടക്കും. എൻ്റെ ഫോണിൽ കൂടെ എല്ലാം.
അപ്പം എപ്പോഴാണ് ചേട്ടൻ ഇങ്ങോട്ട് വരുന്നത്?
ഞാൻ രാവിലെ തിരക്കുള്ള ദിവസം ഞാൻ വെളുപ്പിന് അഞ്ചര ആകുമ്പോൾ വരും.
ആ
നാലര ആകുമ്പോൾ പണിക്കാരെല്ലാം വിളിച്ചെഴുന്നേൽപ്പിക്കും.
ആഹാ
വിളിച്ചെഴുന്നേൽപ്പിച്ച് അഞ്ചര ആകുമ്പോൾ റെഡിയായി അവർക്കുള്ള കടുങ്കാപ്പിയും രാവിലത്തെ ചെറിയ ലഘുഭക്ഷണമൊക്കെ ആയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഞാനും വത്സ എന്നെ ഇവിടെ കൊണ്ടുവിടും.
ആണ്.
അതങ്ങ് വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ അന്നത്തെ പണി തീരുന്ന കണക്ക്. അതിന് സമയമൊന്നുമില്ല. അത് എൻ്റെ കൂടെ നിൽക്കുന്ന പണിക്കാരും ഒക്കെ സന്തോഷം എന്നാ പേര്. പതിനഞ്ച് വർഷമായിട്ട് എൻ്റെ കൂടെ നിൽക്കുക. എൻ്റെ ഇടം കൈയും വലം കൈയും ആയിട്ട് ഇടയ്ക്ക് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും ഉണ്ട്, കുഴപ്പമില്ലാതെ നിൽക്കും.
ജ്യോതിഷ വണ്ടി ഇടും.
അന്നേരം ആ അന്നത്തെ ഞങ്ങൾ എന്താണോ അന്നത്തെ ഓർഡർ അത് കയറ്റി വിടുക. പിറ്റേ ദിവസമുള്ള ഓർഡർ മിനിമം ഒരു ലോഡെങ്കിലും തീർത്ത് വെക്കുക. അത് ചിലപ്പം രാവിലെ വന്നാൽ രാത്രി പതിനൊന്ന് മണിയാവും. ഞങ്ങൾ ഭക്ഷണമെല്ലാം മത്സരം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരും. ഇപ്പോൾ ഞാൻ തിരക്ക് ബുദ്ധിമുട്ടാണ് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് വരുത്തി അതിവിടെ കഴിച്ച് ഞങ്ങളത് തീരുന്ന ആ കണക്ക്.
ജ്യോതിഷമുണ്ട്. ജ്യോതിഷ.
അപ്പോൾ അങ്ങനെ ചെയ്ത് ഞങ്ങൾ സന്തോഷമായിട്ട് പോകുന്നു.
തൻ്റെ പരിമിതികളെ വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ട് ജീവിത വിജയം നേടിയ സാബുച്ചേട്ടൻ എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. ഒപ്പം എല്ലാത്തിനും കൂട്ടായി ധൈര്യം പകർന്നുകൊണ്ട് വത്സ ചേച്ചിയും ഒപ്പമുണ്ട്. ഇവരുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും നന്മകൾ നേർന്നുകൊണ്ട് ക്യാമറമാൻ ജിതിനൊപ്പം C R Shyam, Marunadan Malayali, Kottayam.